ഹായ്, Mahalakshmi Fancy യുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ ഫാൻസി ഐറ്റംസ് മാത്രമല്ല, എല്ലാവിധ ഐറ്റംസും നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നല്ല കിടിലൻ ഓഫറായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന എല്ലാ ഐറ്റംസും ബൈ വൺ ഗെറ്റ് വണ്ണിലാട്ടോ വന്നേക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഡോക്ടർ ഷീലിൻ്റെ ലിബാമാണ്. ഇത് ബൈ വൺ ഗെറ്റ് വണ്ണിലാട്ടോ വന്നേക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് ലാക്മേയുടെ ലിബാമാണ്. ഇതും ബൈ വൺ ഗെറ്റ് വണ്ണിലാട്ടോ വന്നേക്കുന്നത്. നല്ല കിടിലൻ ഓഫറാണ്. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്ന ഡോക്ടർ ഷീലിൻ്റെ ടിഷ്യൂ ആണ്. ഇതും ബൈ വൺ ഗെറ്റ് വണ്ണിലാട്ടോ വന്നേക്കുന്നത്. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്ന ജോൺസൺ ആൻഡ് ജോൺസന്റെ ബഡ്സ് ആണ്. ഇതും ബൈ വൺ ഗെറ്റ് വണ്ണിലാട്ടോ വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ടിഷ്യൂവിൻ്റെ വേറെ ഫ്ലേവറും വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ വേറെ ഫ്ലേവറും കൂടെ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ആലോവേറയുടെ കേട്ടോ വരുന്നത്. ഇതെല്ലാം ബൈ വൺ ഗെറ്റ് വണ്ണിലാട്ടോ വരുന്നത്. അതിൻ്റെ തന്നെ നല്ല അടിപൊളി വേറൊരു ഫ്ലേവർ കൂടെ വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഞാൻ തന്നെ വേറെ ചെയ്തേക്കുന്ന ornaments ആട്ടോ. ഇതെല്ലാം ഡ്രൈ ഫ്ലവറിലാണ് വരുന്നത്. ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ വെച്ചേക്കുന്ന നെറ്റിച്ചുട്ടി ആട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത തന്നെ അതിൻ്റെ ഇയറിങ്സ് വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാട്ടോ വരുന്നത്. അടുത്ത അതിൻ്റെ തന്നെ നല്ല അടിപൊളി ഒരു മാല വരുന്നുണ്ട്. നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഞാൻ വേറെ ചെയ്തേക്കുന്ന ബാംഗിൾസും കാണാൻ നല്ല അടിപൊളി ലുക്കാട്ടോ. അത് ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് പോകാൻ വേണ്ടിയിട്ടും അതുപോലെ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ബാംഗിൾസ് ആണ്. അടുത്തത് ഇങ്ങനെ വരും കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ അടിപൊളി റിങ്ങും വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. അതുപോലെ ഇതിൻ്റെ തന്നെ ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുകയാണ്. കാരണം അത്രയ്ക്കും വലിയ ഒരു ഓഫറാണ് വന്നേക്കുന്നത്. കാരണം എല്ലാം ബൈ വൺ ഗെറ്റ് വണ്ണിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് നേരത്തേക്ക് മാത്രമേ നമ്മുടെ ഈ ഓഫറുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒട്ടും ലേറ്റ് ആവേണ്ട, പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you.